തിളക്കവും ആരോഗ്യവുമുള്ള ചർമ്മത്തിന് ഈ ടിപ്പുകൾ മറക്കാതെ ചെയ്തോളൂ. തിളക്കവും പാടുകളുമില്ലാത്ത ചർമ്മം ആഗ്രഹിക്കാത്തവരായി ആരും കാണില്ല. സൂര്യപ്രകാശം, അന്തരീക്ഷ മലിനീകരണം, പോഷകാഹാരക്കുറവ് എന്നിവയെല്ലാം ചർമ്മത്തിന്റെ ആരോഗ്യം നഷ്ടപ്പെടാനുള്ള കാരണങ്ങളാണ്. കൃത്യമായ ചർമ്മ സംരക്ഷണം നൽകിയില്ല എങ്കിൽ പെട്ടെന്ന് പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങൾ വരാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ ചർമ്മത്തെ മൃദുലവും തിളക്കവുമുള്ളതാക്കാൻ നിങ്ങൾക്ക് ശ്രമിക്കാവുന്ന ചില എളുപ്പ വഴികളെക്കുറിച്ച് വിശദീകരിക്കുന്നു Ethnic Beauty Court. മോയ്സ്ചറൈസറും എണ്ണയും. നിങ്ങൾ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസറിനൊപ്പം 2 തുള്ളി ഫേസ് ഓയിൽ ചേർക്കുന്നതും ഏറെ ഗുണം ചെയ്യും. തണുപ്പ് കാലത്തെ വരൾച്ച ഇല്ലാതാക്കാൻ ഇത് സഹായിക്കും. മേക്കപ്പ് കളയാനും എണ്ണ തിരഞ്ഞെടുക്കാവുന്നതാണ്. വരണ്ട ചർമ്മമുള്ളവർ കോൾഡ് പ്രസ് ചെയ്ത വെളിച്ചെണ്ണ അല്ലെങ്കിൽ ബദാം ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. മേക്കപ്പ് കളയാൻ ക്ലെൻസർ ഉപയോഗിക്കുന്നതിന് മുൻപ് ഈ എണ്ണ ഉപയോഗിക്കാവുന്നതാണ്. റോസ് വാട്ടർ. ടോണറുകൾക്ക് പകരം റോസ് വാട്ടർ ഉപയോഗിക്കുക. ടോണറുകളിൽ ചർമ്മത്തെ വരണ്ടതാക്കുന്ന ഘടകങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. ചർമ്മ സംരക്ഷണ ദിനചര്യയുടെ ഇടയിലെല്ലാം റോസ് വാട്ടർ ഉപയോഗിക്കാവുന്നതാണ്. എക്സ്ഫോളിയേഷൻ. എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ ഏറ്റവും മികച്ചതാണ് കോഫി സ്ക്രബ് അഥവാ കാപ്പിപ്പൊടി സ്ക്രബ്. ചർമ്മം മൃദുവായതിനാൽ കാപ്പി ഒരു സ്ക്രബായി പ്രവർത്തിക്കുന്നു. Coffee powder, brown sugar, olive oil എന്നിവ മിക്സ് ചെയ്യുക. Face pack. മുഖം വൃത്തിയാക്കിയതിന് ശേഷം ഉടൻ തന്നെ ഒരു ഫേസ് പാക്ക് ഇടാൻ മറക്കരുത്. കാരണം ഇത് സുഷിരങ്ങളുടെ വലിപ്പം കുറയ്ക്കുകയും ചർമ്മത്തെ പോഷിപ്പിക്കാൻ അനുയോജ്യമായ അവസരം നൽകുകയും ചെയ്യുന്നു. കറ്റാർ വാഴയും റോസ് ഫേസ് പാക്കും എക്സ്ഫോളിയേഷൻ കഴിഞ്ഞ് ഉപയോഗിക്കാം. കറ്റാർ വാഴ പ്രകൃതിദത്തമായ മോയ്സ്ചറൈസർ ആയതിനാൽ ഇത് ഉപയോഗിച്ചുള്ള ഫേസ് പാക്ക് നിങ്ങളുടെ ചർമ്മത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും മോയ്സ്ചറൈസ് ചെയ്യുകയും ആരോഗ്യകരമായ തിളക്കം നൽകുകയും ചെയ്യുന്നു. ഈ പാക്കിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ മുഖക്കുരു, മുഖക്കുരു മൂലമുണ്ടാകുന്ന പാടുകൾ എന്നിവ മാറ്റാൻ മികച്ച പ്രകൃതിദത്ത പരിഹാരമാണ് കറ്റാർവാഴ. സൺസ്ക്രീൻ. സൺസ്ക്രീൻ ശരിയായ രീതിയിൽ എല്ലാ ദിവസവും ഉപയോഗിക്കുന്നതിലൂടെ ചർമ്മം ചൂടുകൊണ്ട് കരിവാളിക്കുന്നത് ഒഴിവാക്കാം. കൂടാതെ സൂര്യാഘാതത്തെ പ്രതിരോധിക്കുകയും ചെയ്യും. മാത്രമല്ല, സൺസ്ക്രീൻ ദിവസവും ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ചർമ്മത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അകാല വാർദ്ധക്യത്തെ തടയുന്നതിനായി സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും കഴിയും. ജലാംശം നിലനിർത്തുക. ദിവസവും കുറഞ്ഞത് 2 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാൻ ശ്രദ്ധിക്കുക. വെള്ളത്തിന് രുചി നൽകാനും പോഷണം നൽകാനും കറുവാപ്പട്ട ഉപയോഗിക്കാം. ചെറുനാരങ്ങയും തേനും ചേർത്ത് ചൂടുവെള്ളം കുടിക്കുന്നത് ദഹനത്തെ സഹായിക്കുകയും ചർമ്മത്തിന്റെ പിഗ്മെന്റേഷൻ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഈ സൗന്ദര്യ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.